മനുഷ്യച്ചങ്ങലയുടെ പ്രചരണാർത്ഥം ഡിവൈഎഫ്ഐ കായംകുളം ഐക്യജംഗ്ഷൻ യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദാഹജല വിതരണം നടത്തി. ആയിരം കുപ്പിവെള്ളമാണ് വിതരണം ചെയ്തത്.
മനുഷ്യച്ചങ്ങലയുടെ പ്രചരണാർത്ഥം ഡിവൈഎഫ്ഐ ഐക്യ ജംഗ്ഷൻ യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദാഹജല വിതരണം നടത്തി. ആയിരം കുപ്പി വെള്ളമാണ് വിതരണം ചെയ്തത്. പരിപാടി C P M Keerikkad local committee secretary K Sivaprasad ഉദ്ഘാടനം ചെയ്തു.
ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ മനുഷ്യച്ചങ്ങല സൃഷ്ടിക്കുകയാണ്. ആ മനുഷ്യച്ചങ്ങലയുടെ മുദ്രാവാക്യം ഇതിനോടകം തന്നെ പൊതുസമൂഹം ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിന് അർഹതമായിട്ടുള്ള വിഹിതം ലഭിക്കുന്നതിനും കേരളത്തിലെ യുവതി യുവാക്കളുടെ തൊഴിൽ സാധ്യത വർദ്ധിപ്പിക്കുന്നതിനും ആവശ്യമായിട്ടുള്ള ഒട്ടേറെ പദ്ധതികൾ കേന്ദ്ര ഗവൺമെൻറ്റിന് ചെയ്യാൻ കഴിയും. എന്നാൽ ഈ അടുത്ത കാലത്തായിട്ട് അതിനോടൊന്നും തന്നെ യാതൊരു അനുകൂലമായ നിലപാടും എടുക്കാതെ കേരളത്തെ ഞെരിച്ചു കൊല്ലുന്ന ഒരു സമീപനമാണ് കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്നത്. കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി ഗവൺമെൻറ്റിൻ്റെ ഈ തെറ്റായ സമീപനം തിരുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഡി വൈ എഫ് ഐ നടത്തുന്ന മനുഷ്യച്ചങ്ങലയ്ക്ക് പിന്തുണയായിക്കൊണ്ട് നമ്മുടെ സമൂഹത്തിൻ്റെ വിവിധ തുറകളിൽ നിന്നുള്ള ആബാലവൃദ്ധം ജനങ്ങളുമാണ് ഈ പരിപാടി വീക്ഷിക്കുന്നതിനും ഈ ഈ പരിപാടിയിൽ പങ്കാളികളാകുന്നതിനും എത്തിച്ചേർന്നിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് ഡി വൈ എഫ് ഐ വിവി വിവിധമാർന്ന വൈവിധ്യമാർന്ന ഒട്ടേറെ പ്രചരണ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ മേഖലയിൽ തന്നെ വിവിധ തരത്തിലുള്ള പരിപാടികളാണ് മേഖലാ കമ്മിറ്റിയുടെയും ഓരോ യൂണിറ്റ് കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ പങ്കുവച്ചിട്ടുള്ളത്. ഇന്നിവിടെ ആയിരം പേർക്ക് കുടിവെള്ളം നൽകിക്കൊണ്ട് മാതൃകാപരമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ഇവിടെ നടത്തുന്നത്. അതോടൊപ്പം തന്നെ വൈകിട്ട് ഒരു ചായപ്പീടിക ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഇതുവഴി പോകുന്ന നമ്മുടെ മുഴുവൻ നാട്ടുകാർക്കും ചായയും മറ്റ് വിഭവസമൃദ്ധമായ പലഹാരങ്ങളും നൽകിക്കൊണ്ട് വൈവിധ്യമാർന്ന തലങ്ങളിലേക്ക് പ്രചരണ പരിപാടികൾ ഡി വൈ എഫ് ഐ വ്യാപിപ്പിക്കുകയാണ്.
പരിപാടിക്ക് അബ്ദുൾ റഹീം, കണ്ണമ്പള്ളി രാജൻ, സജീവ്, സത്താർ, അബ്ദുൾ റഷീദ്, ഹാഷിം, ഷൈജു ബാബു എന്നിവർ നേതൃത്വം നൽകി. അഡ്വക്കേറ്റ് ഡി സുധാകരൻ, ഒ ഹാലിദ് പ്രമാഷൻ, റിജുല നാസർ എന്നിവർ പങ്കെടുത്തു. C D net news, Kayamkulam.